കേരളത്തിൽ ഒരു കാലത്ത് പ്രശസ്തിയുടെയും സമ്പത്തിന്റെയും കാര്യത്തിൽ മുൻപന്തിയിൽ നിന്നിരുന്ന നമ്പൂതിരി ഇല്ലങ്ങളെല്ലാം ഇപ്പോൾ കാണുന്ന ഈ പൂമന ഇല്ലത്തെ പോലെ തകർച്ചയിലാണ്. ഈ പൂമന ഇല്ലത്ത് ജീവിക്കുന്ന വാമനൻ നമ്പൂതിരി ഫലിതപ്രിയനും ദാനധർമ്മിഷ്ഠനുമായിരുന്നു. ഒരു കാലത്ത് പ്രശസ്തിയുടെയും സമ്പത്തിന്റെയും കാര്യത്തിൽ മുന്നിൽ നിന്നിരുന്ന വാമനൻ നമ്പൂതിരിയുടെ കാര്യം ഇപ്പോൾ കഷ്ടത്തിലാണ്. മക്കളില്ലാത്ത, ഒരു തൊഴിലും ചെയ്യുവാൻ അറിയില്ലാത്ത ഇദ്ദേഹം സവർണൻ എന്ന കാറ്റഗറിയിൽ പെടുന്നതുകൊണ്ട് സർക്കാരിന്റെ പെൻഷനടക്കം ഒരു ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ അവസ്ഥ. ഈ അവസ്ഥയിൽ ജീവിക്കുന്ന നമ്പൂതിരിയുടെയും ഭാര്യയുടെയും ജീവിതം വളരെ ദയനീയവുമാണ്.
എന്താ തിരുമേനി അങ്ങ് വിഷണ്ണനായിരിക്കുന്നേ?
എന്ത് പറയാനാ സുഭദ്രെ, ക്രിസ്മസ് കരോളല്ലയോ പാടി പോകുന്നത്. എല്ലാ വർഷവും നമ്മൾ ദാനം കൊടുത്ത പള്ളിയിൽ നിന്ന് കരോള് പാടി നമ്മുടെ ഇല്ലത്ത് വരാറുള്ളതല്ലേ. എല്ലാ വർഷവും നാം കൈയയച്ച് എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുമുള്ളതാ അവർക്ക്. ഈ വർഷം കൊടുക്കുവാനായിട്ട് കാലണ പോലും ഇല്ലത്തെടുക്കാനില്ലല്ലോ സുഭദ്രെ. നാം എന്താ ചെയ്യുക?
തിരുമേനി, അതിന് ക്രിസ്മസ് ആയില്ലല്ലോ. ഇനിയും അതിന് ദിനങ്ങൾ ബാക്കിയില്ലേ? ആ സമയമാകുമ്പോഴത്തേക്കും ദേവി എന്തെങ്കിലും വഴി കാണിക്കാതിരിക്കില്ല.
ദേവി കാക്കേണേ, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ.
തിരുമേനി ഇല്ല ഇവിടെ. ഞാൻ പള്ളിയിലെ പുതിയ അച്ഛനാ.
തിരുമേനി, ഇത് പള്ളിയിൽ നിന്ന് അച്ഛനാണ് വന്നിരിക്കണേ.
വരിക, കേറി വരിക, ഇരിക്കുക.
ഞാൻ ഈ പള്ളിയിൽ പുതിയതായിട്ട് വന്ന അച്ഛനാണ്. പള്ളിക്ക് സ്ഥലം ദാനമായി തന്ന തിരുമേനി ഒന്ന് കാണാമെന്ന് വെച്ച് കയറിയതാണ് ഇവിടെ.
അപ്പോൾ ഇതിനു മുമ്പ് അവിടെ വികാരിയായിരുന്ന ഒറ്റപ്ലാക്കനച്ഛൻ ഇപ്പൊ അവിടെ ഇല്ലേ?
അച്ഛൻ സ്ഥലം മാറി പോയല്ലോ. എന്താ തിരുമേനി ഒരു ചുമ?
കാലമായി ചുമ തുടങ്ങിയിട്ട് രാമൻ വൈദ്യന്റെ കഷായം മേടിച്ച് കുടിച്ചിട്ടൊന്നും ഒരു മാറ്റവുമില്ല.
അങ്ങനെയാണെങ്കിൽ പട്ടണത്തിലുള്ള ഹോസ്പിറ്റലിൽ പോയി കാണിക്കാൻ മേലായിരുന്നോ?
പലരും പറഞ്ഞു പട്ടണത്തിൽ പോയി ഡോക്ടറെ കാണണമെന്ന്. അതിനൊക്കെ വലിയ കാശ് ചെലവില്ലേ? ഇല്ലത്തിന്റെ അവസ്ഥയൊക്കെ വളരെ പരിതാപകരമാണ്. കാലണ പോലും എടുക്കാനില്ല.
എല്ലാത്തിനും ദൈവം ഒരു വഴി കാണിച്ചു തരും തിരുമേനി.
ഗുരുവായൂരപ്പ കാക്കണമേ. അച്ഛന് കുടിക്കാൻ അല്പം സംഭാരം എടുക്കട്ടെ? സുഭദ്രേ, അച്ഛന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കുക.
എനിക്കൊന്നും വേണ്ട തിരുമേനി, ഞാൻ ഇറങ്ങുകയാണ്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ചാക്കോ, ജോർജ്, നമ്മളിന്നിവിടെ കമ്മിറ്റി കൂടിയിരിക്കുന്നത് ഈ വർഷത്തെ ധനസഹായം നമുക്ക് പള്ളിക്ക് സ്ഥലം നിന്ന് സഹായിച്ച ഒരു നമ്പൂതിരി കുടുംബമുണ്ട്. പുള്ളി വളരെ കഷ്ടത്തിലാണ്, മരുന്ന് മേടിക്കാൻ പോലും പൈസയില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ തവണത്തെ ധനസഹായം എൻ്റെ അയൽവക്കത്തൊരു പുള്ളിക്കാരത്തിയുണ്ട്, അവർക്ക് വേണം കൊടുക്കാൻ.
അച്ചോ, നേരെ അയൽവക്കത്തെ പുള്ളിക്കാരനെന്ന് പറഞ്ഞ ചെറിയ ചുറ്റിക്കളിയാണ്. എൻ്റെ പൊന്നച്ചോ, ഈ പ്രാവശ്യത്തെ ധനസഹായം എൻ്റെ വകയിലൊരു അമ്മായിയുണ്ട്. അമ്മായിക്ക് തന്നെ കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അച്ഛനത് സമ്മതിക്കണം.
അതെങ്ങനെയാ ജോർജ് ശരിയാകുന്നത്? എല്ലാ പ്രാവശ്യവും നീ തന്നെയാണ് ഇത് കൊണ്ടുപോകണത്. അച്ഛാ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു കാര്യം ചോദിക്കുന്നത്, അച്ഛൻ എനിക്കത് തരണം.
ചാക്കോ ചേട്ടൻ എന്തടിസ്ഥാനത്തിലത് പറയുന്നത്?
അത്
ഈ പ്രാവശ്യത്തെ ധനസഹായം എന്തൊക്കെയാണേലും എൻ്റെ അമ്മായിക്ക് തന്നെ കൊടുക്കണം.
എന്തടിസ്ഥാനമാണെങ്കിലും ആയിക്കോട്ടെ, അച്ഛൻ തീരുമാനിക്കട്ടെ കാര്യങ്ങൾ.
നിർത്ത. ഈ വർഷത്തെ ധനസഹായം ഞാൻ എൻ്റെ സ്വന്തം കയ്യിൽ നിന്ന് എടുത്തു കൊടുത്തോളാം.
അതൊക്കെ അച്ഛന്റെ ഇഷ്ടം.
ഓക്കെ, അച്ഛൻ്റെ ഇഷ്ടത്തിന് മതി.
ഈ അസമയത്ത് ആരാണാവോ വാതിലിൽ മുട്ടുന്നത്? ഒന്ന് പോയി നോക്കുക സുഭദ്രേ.
സന്ധ്യാദീപം കൊളുത്തുന്ന നേരം അത്താഴ ഭക്ഷണിക്കാരുണ്ടോന്ന് ചോദിച്ചിരുന്നു. അത് കേട്ട് ആരേലും വന്നതാണോ ആവോ? ഇവിടെ പോലും കഴിക്കാൻ ഒന്നുമില്ല. ഇനി ആരെങ്കിലും വന്നാല് എന്ത് കൊടുക്കുവോ ആവോ?
നമസ്കാരം തിരുമേനി.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഞങ്ങൾ അങ്ങേക്കുറിച്ച് സമ്മാനങ്ങളുമായിട്ട് പള്ളിയിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. ഞങ്ങൾ വാങ്ങിയാലും തിരുമേനി.
സുഭദ്രേ, ഇത് അങ്ങട് അകത്തോട്ട് എടുത്ത് വെക്കുക. നാം പലർക്കും അങ്ങോട്ട് ദാനം ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങോട്ട് ദാനം സ്വീകരിക്കുന്നത് ഇതാദ്യമായിട്ടാ.
ഇതാണ് തിരുമേനി കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത്.
അച്ഛാ, ഇത്തവണ ക്രിസ്മസിന് സന്ദേശം ഒന്നും കൊടുക്കുന്നില്ലേ?
സന്ദേശമുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, മണ്ണിലലിയുന്ന മനുഷ്യനെ വിണ്ണിലേക്ക് ഉയർത്താൻ ദൈവം തന്നെ മണ്ണിലേക്ക് മനുഷ്യപുത്രനായി അവതരിച്ചതിൻ്റെ അനുസ്മരണീയമാണ് ക്രിസ്മസ്. മനുഷ്യരായ നമ്മെ രക്ഷിക്കാൻ, വീണ്ടെടുക്കാൻ ദൈവമക്കളാൽ സ്വർഗപ്പെട്ട ഭൂമിയിൽ സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രത്യാശയുടെയും സന്ദേശവുമായി ദൈവം മനുഷ്യനായി ഒരു ശിശുവായി അവതരിച്ചതിൻ്റെ അനുസ്മരണീയ ഓർമ്മയാണ് ക്രിസ്മസായി നാം കൊണ്ടാടുന്നത്. സന്മനസ്സുള്ളവരാകണം, സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് തന്നെയാണ് ക്രിസ്മസ് നൽകുന്ന മഹനീയ സന്ദേശം. ആയതിനാൽ നാം ഓരോരുത്തരും നമ്മുടെ കൂടെയുള്ള ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്നവരെ കണ്ടുപിടിച്ച് അവരെ നമ്മുടെ കഴിവിനനുസരിച്ച് സഹായിക്കുവാൻ സന്മനസ്സുള്ളവരാകണം എന്നതാണ് ഈ ക്രിസ്മസ് ദിനത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Thank you for watching. ഇതിലെ കഥാപാത്രങ്ങൾ നമ്പൂതിരി എൽദോ സണ്ണി, അച്ഛൻ തോമസ് കുട്ടി ജോർജ്, കമ്മിറ്റിക്കാർ ബാബു ജോസഫ്, ഷിൻഷോ മാത്യു, അന്തർജനം മായ ബാബു. ഈ ഷോർട്ട് ഫിലിം സ്പോൺസർ ചെയ്ത് ഞങ്ങളെ സഹായിച്ച ഇൻഫിനിറ്റി മോർഗേജസിന്റെ Laiju Manuel, Doctor Simon Academy of സയൻസിന്റെ MD Bindo Simon, Popular Auto Care ലിവർപൂളിന്റെ MD Roy Joseph എന്നിവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നന്ദി, thank you.